കേ ചെമ്പാടാ ഇത് ചെമ്പാടാ, പൊന്നും ബിരിയാണി ചെമ്പാടാ. ഹാ, ചെമ്പടയ്ക്കട്ടെ ചേട്ടന്മാരെ, അല്ലേൽ ചെമ്പിന്റെ സ്വർണമയ നാട്ടുകാർ കണ്ടാലോ? ചെമ്പടയെന്ന് കൂവി കൂവി ബംഗാളിലും ത്രിപുരയിലും പടമാക്കിയ പോലെ അടിമ ബലത്തിൽ അടിയുറച്ചാർത്ത് വിളിക്കിൻ. എതിർ സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം കൂട്ടാനുള്ള ഇന്ധനമായി രൂപമാറ്റം സംഭവിക്കുന്ന ഈ ഓരോ കണ്ഠക്ഷോഭവും ചെമപ്പാദർശത്തിന്റെ ശവപ്പെട്ടിയിൽ ആഞ്ഞടിക്കുന്ന ആണികളാണെന്ന് അവരറിയുന്നില്ല. ദയനീയം.
ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി എനിക്ക് അയച്ചിരിക്കുന്നത് ഇരുപത് രൂപ. എൻ്റെ അടുത്ത് ഇതേ ഉള്ളൂ സാർ, പക്ഷേ ഞാൻ എൻ്റെ ഇരുപത് രൂപ സ്വീകരിക്കണം. എനിക്ക് പത്ത് രൂപയായാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ.
എൻ്റെ അണ്ണ ഒരു സംശയം ചോദിച്ചോട്ടെ, ദാരിദ്ര്യം പറയാനാണോ അതോ നാട്ടുകാരെ സേവിക്കാനാണോ അണ്ണ സ്ഥാനാർത്ഥിയായത്? കഷ്ടപ്പെടുന്നവൻ്റെ അഞ്ചും പത്തും വാങ്ങി അവിടെ ചെന്നിരുന്ന് കട്ടൻ ചായ കുടിക്കാൻ ഒരു പ്രത്യേക സുഖമല്ലയോ? കേരളത്തിന്റെ പൊതുകടം വീട്ടാൻ ഒരു വശത്തുനിന്ന് പിഴിയാണ് ജനങ്ങളെ. ഏ ഇനി നിങ്ങൾക്ക് കസേരയിട്ടിരിക്കാനും ഞങ്ങൾ തരണം അല്ലേ? ഏ
അഞ്ച് രൂപയാണെങ്കിൽ അതും സന്തോഷമേ ഉള്ളൂ. കാരണം അതൊക്കെ നമ്മളോടുള്ളൊരു പിന്തുണയാണ് നാട്ടിലെ ജനങ്ങൾ.
കൂലിപ്പണിക്കാരൻ്റെ ചില്ലറ ചോദിച്ചു വാങ്ങിയിട്ട് പിന്തുണ. നാണമില്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. മാസപ്പടി കടലിൽ നിന്ന് ഒരു കപ്പ് കോരിത്തരാൻ പറഞ്ഞാൽ പോരായിരുന്നോ? ചുമ്മാ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിടുങ്ങാൻ ഓരോരോ.
കരുവന്നൂർ സഹകരണ ബാങ്കിൽ സി പി എമ്മിനുണ്ടായിരുന്ന അഞ്ച് രഹസ്യ അക്കൌണ്ടുകളെ സംബന്ധിച്ച വിവരങ്ങൾ ഇ ഡി തെരഞ്ഞെടുപ്പ് കമ്മീഷനും ധനമന്ത്രാലയത്തിനും ആർ ബി ഐക്കും കൈമാറി. സഹകരണ നിയമങ്ങൾ ലംഘിച്ചും ബാങ്ക് ബൈലോ അട്ടിമറിച്ചുമാണ് അക്കൌണ്ടുകൾ തുടങ്ങിയതെന്നും ഇ ഡി പറയുന്നു.
കഠിനാധ്വാനം ദുഃഖമാണുണ്ണി, കേക്കൊള്ളയല്ലോ സുഖപ്രദം. ഒരു കൂട്ടക്കരച്ചിലിന് വകുപ്പുണ്ടല്ലോ. കെ ബോണ്ട് കൈപ്പറ്റിയതിന്റെ പേരിൽ ഈനാം പേച്ചി കൂട്ടിലടയ്ക്കപ്പെടുമോ എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. ഇനി എത്രയെത്ര കെ അക്കൗണ്ടുകളിലായി എത്രയെത്ര കെ ബോണ്ടകൾ ദഹിക്കാതെ കിടക്കുന്നുണ്ടോ ആവോ. ഇതൊന്നുമല്ല കഷ്ടം. ഈ ക്യാപ്സ്യൂൾ നിർമ്മാണശാലയിൽ ഇനി ഓവർ ടൈം വിശ്രമരഹിത ജോലിയിൽ ഏർപ്പെടേണ്ടി വരുമല്ലോ ന്യായീകരണ തൊഴിലാളികൾ.
ഭൂമിയുടെ ക്രയവിക്രയം സംബന്ധിച്ചുള്ള ആ പണമിടപാടുകൾക്ക് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ ബിനാമി വായ്പകൾ അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള പണമിടപാടുകൾക്കും വേണ്ടിയാണ് ഈ അഞ്ച് അക്കൗണ്ടുകൾ സൂക്ഷിച്ചിരുന്നത് എന്നാണ് ഇ ഡി ചൂണ്ടിക്കാട്ടുന്നത്.
എല്ലാം കേന്ദ്രത്തിന്റെ വേട്ടയാടലുകൾ എന്ന പുതുപുത്തൻ പ്രതിരോധ മരുന്നുമായി ഒരഞ്ചാറ് ജോഡി സുത്തമാന കൈകൾ ഉടനെത്തും. ഒരു പ്ലാൻ ബി ആ ബാഗിൽ നിങ്ങ എടുക്കാൻ സമയമായി കേട്ടോ ബാലഗോപാലൻ ചേട്ടാ.
ഇനി നീ എങ്ങാനും.
ഞാനോ? പോടാ.
ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഓഡിറ്റിൽ നിന്ന് ഓഡിറ്റ് വിവരങ്ങളിൽ നിന്ന് കൃത്യമായി ഇത് മറച്ചു വെച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്നു. അങ്ങനെ തൃശൂർ ജില്ലയിലാകെ ആ രീതിയിൽ ഇരുപത്തിയഞ്ച് ദുരൂഹ അക്കൗണ്ടുകൾ സി പി എമ്മിനുണ്ട് എന്ന് ഇ ഡി ചൂണ്ടിക്കാട്ടുകയാണ്.
ഇനിയിപ്പൊ എന്ത് ചെയ്യും കള്ളയ്യാ? ഒരു വഴിയേ ഉള്ളൂ, നമ്മ അവസാന വഴി. നെഞ്ചുവേദന, തലചുറ്റൽ, വേർത്തു കുളിക്കൽ, വയറിളക്കം ഇത്യാദി രക്ഷപ്പെടൽ തന്ത്രങ്ങൾ സമയോചിതമായി എടുത്തങ്ങ് ഉപയോഗിക്കുക.
നിനക്കിനി മതിയായിട്ടില്ലല്ലേ?
ബക്കറ്റും ബിരിയാണിച്ചെമ്പും എല്ലാം കൂടെ ചവിട്ടിക്കൂട്ടി ചാക്കിലാക്കുന്ന ലക്ഷണം. എന്നാലും പാവങ്ങടെ പാർട്ടിക്ക് തന്നെ ഈ ഗതി വന്നല്ലോ എന്നാ.
എല്ലാ കാറിലും മല്ലയ്യ ബോംബ് വെച്ചേക്കാ. അതേന്ന് കൃത്യം പത്തരയ്ക്ക് തന്നെ ബോംബ് പൊട്ടും. ജീവൻ വേണമെങ്കിൽ എല്ലാരും ചാടിക്കോ. നോക്കി നിൽക്കാതെ മുതലാളി ഇങ്ങോട്ട് വന്നേ. ഞാനല്ലേ പറയുന്നത്, ചാടിക്കോ. ശിവനേ.